പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ ദുബായിലാണുള്ളത്. ബിസിനസ് ആവശ്യാർത്ഥം വന്നതാണ്. അപ്പോൾ ഒരു പ്രത്യേക സംഭവം ഉണർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഞാനിന്ന് ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് സാധനം വാങ്ങാൻ പോയ സമയത്ത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന നൂറ് ദിർഹംസ് കൊടുത്തു. അപ്പോൾ അതിൽ കാഷ്യറിലുണ്ടായിരുന്ന ആൾ അത് ചെക്ക് ചെയ്തിട്ട് ആൾ പറഞ്ഞു, ഇത് ഇക്ക കീറിയത് ഒട്ടിച്ചതാണ്, ഈ പൈസ എടുക്കാൻ പറ്റൂല, കാരണം നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യാൻ പോകുന്ന സമയത്ത് മെഷീൻ അത് റിജക്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്യണിത്? അപ്പോൾ നിങ്ങൾക്ക് ആരാണോ തന്നത് അവർക്ക് തിരിച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് ഓർമ്മ കിട്ടുന്നില്ല. പിന്നെ ഞാൻ കുറച്ച് ദിവസം മുമ്പാണത് ചേഞ്ച് ആക്കിയത്, എൻ്റെ കയ്യിലുണ്ടായിരുന്ന പൈസ തന്നെ. അപ്പോൾ എനിക്ക് ഏകദേശം ഓർമ്മ വന്നു, ഞാൻ മറ്റൊരു സൂപ്പർ മാർക്കറ്റിലാണ് പോയി അത് ചേഞ്ച് ആക്കിയിരുന്നത്. അങ്ങനെ ഞാൻ അവരോട് പോയി കാര്യം പറഞ്ഞു. ഒരു അഞ്ചാറ് ദിവസം മുമ്പത്തെ സംഭവമാണ്. ഞാൻ നിങ്ങളൊരു അഞ്ച് ദിവസം മുമ്പ് വന്നിട്ട് ഇവിടുന്ന് എനിക്ക് ചേഞ്ച് കിട്ടിയതാണെന്ന് പറഞ്ഞു. മൂപ്പര് നോക്കി, ആ ഇത് കീറിയതാണല്ലേ എന്നിട്ട് മൂപ്പര് മാറ്റി തന്നു. മൂപ്പരൊരു സംശയം പ്രകടിപ്പിക്കുകയോ ഒന്നും ചെയ്തില്ല. അതുമാത്രമല്ല, നമ്മൾ സ്ഥിരം ഈ ദുബായിലൊക്കെ ഉണ്ടല്ലോ, യു എയിലെവിടെയും ഒരു കീറിയ നോട്ടാണെങ്കിലും പഴയ നോട്ടാണെങ്കിലൊക്കെ ഇതുവരെ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആണ് എനിക്ക് ഫസ്റ്റ് ടൈമാണ്. ഞാൻ രണ്ടായിരത്തി എട്ട് മുതൽ ഇവിടെ പല സമയങ്ങളിലായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഇതുവരെ അത് ഫീലായിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു കാര്യം എനിക്ക് അനുഭവപ്പെട്ടത്. അപ്പോൾ അത് ഉടനെ തന്നെ ആ ഒരു സൂപ്പർ മാർക്കറ്റ് തന്നെ പിന്നെ മാറ്റി തന്നു. അപ്പോൾ അതൊന്ന് എനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നി. ഇത് ഇതാണ് ആ super market, Al Madina super market, Saba Al Madina. അപ്പോൾ അവരുടെ സർവീസ് എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിച്ചു. ഇത് ഫ്രിഡ്ജ് മുറാറിലാണ് ഞാനുള്ളത്. നൈഫ് സിഗ്നലിനടുത്തായിട്ട് വരുന്നതാണ്. നൈഫിന് തൊട്ട് അടുത്ത സ്ട്രീറ്റായിട്ട് ഉള്ള മറ്റൊരു ചെറിയൊരു സ്ട്രീറ്റാണിത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, bye.